രാഷ്ട്രത്തിന്റെ ഭരണയന്ത്രം നിയന്ത്രിക്കുന്നവർ നാദാപുരത്തിന്റെ മണ്ണിൽ നിന്നും ഉയർന്നു വരട്ടെ. ടൈം വിദ്യാഭ്യാസ കൂട്ടായ്മയും നാദാപുരം എം.ഇ.ടി. കോളേജും സംയുക്തമായി ആരംഭിക്കുന്ന സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിലേക്ക് വിദ്യാർത്ഥികളെ കണ്ടെത്താൻ വേണ്ടി ഈ മാസം 18-ന് പ്രവേശന പരീക്ഷ നടക്കും. നജീബ് കാന്തപുരം എംഎൽഎ നേതൃത്വം നൽകുന്ന ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയുടെ സബ് സെന്ററായിട്ടാണ് നാദാപുരം എം.ഇ.ടി. കോളേജിൽ പദ്ധതിക്ക് തുടക്കം കുറിക്കപ്പെടുന്നത്. നാദാപുരത്തെ എഡ്യൂക്കേഷണൽ ഹബ്ബായി ഉയർത്തിക്കൊണ്ടുവരാൻ എം.ഇ.ടിയുടെ സ്ഥാപകർ ലക്ഷ്യമിട്ട സ്വപ്നം പൂർത്തീകരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പ്രവാസ ലോകത്തെ ബിസിനസ് രംഗങ്ങളിലും കലാ, കായിക, സാംസ്കാരിക മേഖലകളിലുമൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പേർ നാദാപുരത്തുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടും ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാൾ പോലും നാദാപുരത്തുനിന്നില്ല. സമീപ പ്രദേശമായ കുറ്റ്യാടിയിൽ നിന്നുള്ള അദീല അബ്ദുള്ളയാണ് ആ നേട്ടം കൈവരിച്ചത്. ഒരാളെങ്കിലും നാദാപുരത്ത് നിന്ന് ഐഎഎസ് എന്ന സ്വപ്നവുമായിട്ടാണ് നാദാപുരത്തെ വിദ്യാഭ്യാസ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. 1000 അദീലമാർ നാദാപുരത്തിന്റെ മണ്ണിൽ നിന്നും ഉയർന്നു വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. യുഎസ്എസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സിവിൽ സർവീസ് പരീക്ഷ ഉൾപ്പെടെയുള്ള വിവിധ മത്സര പരീക്ഷകൾക്കുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമും ഈ മാസം 11-ന് എംഇടി ക്യാമ്പസിൽ വെച്ച് നടക്കും. 2025-ൽ യുഎസ്എസ് നേടിയ നാദാപുരം, വാണിമേൽ, നരിപ്പറ്റ, തൂണേരി, എടച്ചേരി, ചെക്യാട്, വളയം, പുറമേരി, കുന്നുമ്മൽ, കായക്കൊടി, മരുതോങ്കര, കാവിലുംപാറ ഗ്രാമപഞ്ചായത്തുകളിലെ വിദ്യാർത്ഥികൾ 946379369 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാദാപുരം പ്രസ് ക്ലബ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ നരിക്കോളി നാസർ, കരയത്ത് നാസർ ഹാജി, അസീസ് വയലിൽ, പാലോളതിൽ ഇസ്മയിൽ, പറമ്പത്ത് ഇസ്മയിൽ, എൻ.കെ. അബ്ദുൾ സലീം, വാഴയിൽ ഷഹറാസ് എന്നിവർ പങ്കെടുത്തു.
വളരെ ചെറിയ സമയത്തിനിടയിൽ തന്നെ വലിയ റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പെരിന്തൽമണ്ണയിലുള്ള ക്രിയ ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയിലേക്ക് ടൈമിന്റെ പ്രവർത്തകർ പോവുകയും അതിനെ ഒരു കാരണമായിട്ട് വന്നത് നാദാപുരം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച സിവിൽ സർവീസ് ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന്റെ ആ ഒരു വിജയമായിട്ട് ബന്ധപ്പെട്ടാണ് ക്രിയയിലേക്ക്, പെരിന്തൽമണ്ണയിലേക്ക് ടൈമിന്റെ പ്രവർത്തകർ പോകുന്നത്. അപ്പോൾ ടൈമിന്റെ ക്രിയയുടെ പ്രിയപ്പെട്ട എംഎൽഎ നജീബ് കാന്തപുരം ഒരുപാട് സമയം നമ്മോടൊപ്പം സംവദിച്ചിട്ടുണ്ടായിരുന്നു. നാദാപുരത്ത് സിവിൽ സർവീസ് അക്കാദമിയുടെ ഒരു സബ് സെന്ററായിട്ട്, ക്രിയയുടെ ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയുടെ സബ് സെന്ററായിട്ട് നാദാപുരത്ത് തുടങ്ങുന്നതിനെ പറ്റി നമ്മൾ സംസാരിക്കുകയും അതിന്റെ ആദ്യത്തെ ഘട്ടമെന്ന രീതിയിൽ ജൂനിയർ ഐഎഎസ് എന്ന പേരിൽ നിലവിൽ 7, 8, 9 ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജൂനിയർ ഐഎഎസ് എന്ന പേരിലൊരു ബാച്ച് തുടങ്ങാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിനോട് ടൈമും അതോടൊപ്പം തന്നെ MET കോളേജും ചേർന്നാണ് ഈ ഒരു അക്കാദമി, ജൂനിയർ IAS എന്നുള്ള ഈ അക്കാദമി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും പെരിന്തൽമണ്ണയുടെ ഒരു സബ് സെൻ്ററായിട്ട് തന്നെ നാദാപുരത്ത് ഈ ഒരു സ്ഥാപനം വളരുമെന്നുള്ളതാണ്. ഈ ഒരു ഇതിലേക്കുള്ള എൻട്രൻസ് എക്സാം, ഈ ഒരു ബാച്ചിലേക്കുള്ള എൻട്രൻസ് എക്സാമിനേഷൻ വരാൻ 18-ാം തീയതിയാണ് നടക്കുന്നത്.
ഇവിടെ തുടങ്ങാൻ പോകുന്നത് നാദാപുരത്തെ ദീർഘകാലമായിട്ട് വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്ന ടൈം നാദാപുരവും അതുപോലെ തന്നെ MET കോളേജും ഒരു സംയുക്ത സംരംഭമായിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ജോയിൻറ്റ് വെഞ്ചർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം, ടൈം നാദാപുരം എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്തെ നല്ല വിദ്യാഭ്യാസമുള്ള അതുപോലെ തന്നെ ഇന്റലക്ച്വൽസ് ആയ ഒരു ടീമാണ്. അതോടൊപ്പം തന്നെ MET എന്ന് പറയുന്നത് നമുക്കിപ്പോൾ നല്ല ഭൗതിക സാഹചര്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികളുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന നല്ല പിന്തുണക്കുന്ന നല്ലൊരു ടീമും കൂടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ വളരെ ശക്തമായിട്ട് തന്നെ ഇതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ നാദാപുരത്തെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മുടെ പ്രദേശത്ത് കേരളത്തിന് പുറത്തുള്ള വളരെ പ്രശസ്തമായ അല്ലെങ്കിൽ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. PhD ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്ത് കഴിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ വിദേശ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ആളുകളും ഒട്ടേറെയുണ്ട്. പക്ഷേ ഈ സിവിൽ സർവീസ് രംഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ നാദാപുരം മണ്ഡലത്തിൽ നമ്മുടെ എണ്ണം വളരെ കുറവ് ആണ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് നമുക്ക് ഒരു സിവിൽ സർവീസ് അക്കാഡമിയിലേക്ക് പോകാൻ ഈ ഒരു ടീമിനെ നയിച്ചിരിക്കുന്നത്.